ഹരേ കൃഷ്ണ. ധന്യാത്മാക്കളെ, സുഹൃതികളെ, ശ്രീധരീയ ഭാഗവത പഠനത്തിലൂടെ ഇന്ന് നാം ഭാഗവത പാഠം 301 ആണ് പഠിക്കുന്നത്. ശ്രീമദ്ഭാഗവതം ദ്വിതീയ സ്കന്ധം 7-ാം അധ്യായത്തിലെ 34, 35, 36, 37, 38, 39, 40, 41, 42, 43 എന്നീ 10 ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം. ഈ പ്രാർത്ഥനാ മന്ത്രം എല്ലാവരും ഒരു തവണ ആദ്യം ഒന്ന് ജപിക്കുക. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്ലോകം 34 മുതൽ പഠിക്കാം. യേ ചേ പ്രലംബഖരദർദുര കേശരിഷ്ടമല്ലേഭകം സയവനാഃ കുജപൗണ്ഡ്രകാദ്യാഃ അന്യേ ച സാൽവകപിബൽവല ദന്തവക്ത്ര സപ്തോക്ഷ ശംബരവിദൂരഥരുഗ്മിമുഖ്യാ യേ വാമൃധേ സമിതിശാലിന ആത്തചാപാഃ കാംബോജമത്സ്യകുരുകൈകയസൃഞ്ജയാദ്യാഃ യാസ്യന്ത്യദർശനമലം ബലപാർത്ഥഭീമവ്യാജ്യാഹ്വയേന ഹരിണാനിലയം തദീയം. കാലേന മീലിതധിയാം അവമൃശ്യ നൃണാം സ്തോകായുഷാം സ്വനിഗമോബദ ദൂരപാര ആവിർഹിതസ്ത്വനുയുഗം സഹി സത്യവത്യാം വേദദ്രുമം വിടപശോ വിഭജിഷ്യതി സ്മ.
ദേവദ്വിഷാം നിഗമവർത്മനി നിഷ്ഠിതാനാം പൂർഭിർമയേന വിഹിതാഭി അദൃശ്യതൂർഭി ലോകാൻ ഘ്നതം മതിവിമോഹമതിപ്രലോഭം വേഷം വിധായ ബഹുഭാഷ്യത ഔപധർമ്മ്യം. യരിഹാലയേഷ്വപി സദാം ഹരേ കഥാസ്യു പാഖണ്ഡിനോ ദ്വിജജനാവൃഷളാ നൃദേവാഃ സ്വാഹാ സ്വധാ വഷഡിതി സ്മ ഗിരോ നയത്ര ശാസ്താ ഭവിഷ്യതി കലേർഭഗവാൻ യുഗാന്തേ. സർഗേ തപോഹമൃഷയോ നവയേ വ്രജേശാഃ സ്ഥാനേ ച ധർമ്മമഖമന്വമമര. സർഗേ തപോഹമൃഷയോ നവയേ പ്രജേശ സ്ഥാനേ ച ധർമ്മമഖമന്വമരാവനീശാഃ അന്തേ ത്വധർമ്മഹരമന്യുവശാസുരാദ്യ മായാവിഭൂതയ ഇമാ പുരുശക്തിഭാജ. വിഷ്ണോർന്നു വീര്യഗണനാം കഥമോർഹതീഹ യപാർത്ഥിവാന്യപി കവിർവിമമേ രജാംസി ചസ്കംഭ യസ്വരം ഹസാസ്ഖലതാ ത്രിപൃഷ്ഠം മാൽ ത്രിസാമ്യസദനാദുരുകമ്പയാനം നാന്തം വിദമ്യഹമമീ മുനയോഗ്രജാസ്തേ മായാബലസ്യ പുരുഷസ്യ കുതോ പരേയേ ഗായൻ ഗുണൻ ദശശതാനന ആദിദേവ ഗായൻ ദശശതാനനാദിദേവശേഷോധുനാഭി സമവസ്യതി നാസ്യ പാരം. യേഷാം സ ഏവ ഭഗവാൻ ദയയേദനന്ത സർവാത്മനാശ്രിതപദോ യതി നിർവ്യളീകം തേ ദുസ്തരാമതിതരന്തി ച ദേവമായാം നൈഷാം ശ്വസൃഗാലഭക്ഷ്യേ. വേദാഹമംഗ പരമസ്യ ഹി യോഗമായാം യൂയം ഭവശ്ച ഭഗവാനഥ ദൈത്യവര്യ പത്നീ മനോഃ സ ച മനുശ്ച തദാത്മജാശ്ച പ്രാചീനബർഹി ഋഭുരംഗ ഉദധ്രുവശ്ച.
ഹരേ കൃഷ്ണ. ശ്രീമദ്ഭാഗവതം ദ്വിതീയ സ്കന്ധം 7-ാം അധ്യായത്തിലെ 34 മുതലുള്ള ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. പാഠം 301. 34, 35 എന്നീ രണ്ട് ശ്ലോകങ്ങളും ഏതാനും പേരുകളാണ് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അത് കൂടുതൽ അന്വയിക്കാനില്ലാത്തത് കൊണ്ട് രണ്ട് ശ്ലോകങ്ങളുടെയും അർത്ഥം ഒരുമിച്ചാണ് പറയുന്നത്. 34. ഏ ചേ പ്രലംബഖരദർദുരകേശ്യരിഷ്ടമല്ലേഭ കംസയവനാകുജപൗണ്ഡ്രകാദ്യാഃ അന്യേ ച ശാല്വകപിബല്വലദന്തവക്ത്ര സപ്തോക്ഷശംബരവിദൂരഥരുഗ്മിമുഖ്യാഃ യേവാമൃതേ സമിതിശാലിനാത്തചാപാഃ കാംബോജമത്സ്യഗുരുകൈകയ സൃഞ്ജയാദ്യാഃ യാസ്യന്ത്യദർശനമലം ബലഭീമപാർത്ഥവ്യാജാഹ്വയേന ഹരിണ നിലയം തദീയം. പ്രലംബൻ കഴുതയുടെ ആകൃതി ധരിച്ചു വന്ന ധേനുകൻ, ദർദുരത്തിന്റെ ആകൃതിയിൽ വന്ന ബകൻ, കുതിരയുടെ രൂപം ധരിച്ച കേശി, അരിഷ്ടൻ, ചാണൂരൻ, മുഷ്ടികൻ മുതലായ മല്ലന്മാർ, കുവലയാപീഠമെന്ന് പേരായ ഗജാസുരൻ, കംസൻ, 3 കോടി മ്ലേച്ഛ സൈന്യത്തിന്റെ അധിപനായ യവനൻ, നരകാസുരൻ, പൗണ്ഡ്രകൻ, ശാൽവൻ, കപിയായ ദ്വിവിധൻ, ബല്വലൻ, ദന്തവക്ത്രൻ, കാളയുടെ രൂപം ധരിച്ച 7 രാക്ഷസന്മാര്, ശമ്പരൻ, വിദൂരഥൻ, രുഗ്മി മുതലായ യുദ്ധത്തിൽ വിളങ്ങുന്നവരും വില്ലാളികളുമായ കാംബോജന്മാർ, മത്സ്യദേശത്തിലുള്ളവർ, കുരുദേശത്തിലുള്ളവർ, കേകയ സൃഞ്ജയദേശക്കാർ, ഇവരെല്ലാം ബലരാമൻ, ഭീമസേനൻ, അർജുനൻ എന്ന കപടനാമധേയങ്ങളോടുകൂടിയ ഹരിനിമിത്തമായി ആർക്കും കാൺമാൻ കഴിയാത്തതും ശ്രീഹരിയെ സംബന്ധിച്ചതുമായ വൈകുണ്ഠത്തെ പ്രാപിക്കും.
പ്രലംബൻ മുതലായവർ ബലരാമൻ മുതലായവരാൽ ഹനിക്കപ്പെട്ടിരുന്നാലും അവരിൽ ശ്രീകൃഷ്ണന്റെ അനുപ്രവേശം നിമിത്തമാണ് അവർക്ക് അവരെ സംഹരിക്കാൻ സാധിച്ചതെന്ന് സാരം. ശ്ലോകം 36. കാലേന മീലിതധിയാമവമൃശ്യ നൃണാം സ്തോകായുഷാം സ്വനിഗമോപദൂരപാര ആവിർഹിതസ്ത്വനുയുഗം സഹി സത്യവത്യാം വേദദ്രുമം വിടപശോ വിഭജിഷ്യതി സ്മ. അനുയുഗം യുഗന്തോറും കാലേന കാലത്താൽ മീലിതധിയാം സങ്കോചിച്ച ബുദ്ധിയോടും സ്തോകായുഷാം അല്പമായ ആയുസ്സോടും കൂടിയ നൃണാം മനുഷ്യർക്ക് സ്വനിഗമ തന്റെ അഭിപ്രായം ദൂരപാര അറിവാൻ കഴിയാത്തതെന്ന് വിചാരിച്ചിട്ട് സ അവൻ സത്യവത്യാം സത്യവതിയിൽ ആവിർഹിത ആവിർഭവിച്ചവനായിട്ട് വേദദ്രുമം വേദമാകുന്ന വൃക്ഷത്തെ വിടപശ ശാഖകളായിട്ട് വിഭജിഷ്യതി സ്മ വിഭാഗിക്കും. യുഗന്തോറും കാലത്താൽ കുറഞ്ഞുവരുന്ന ബുദ്ധിയോടും അല്പമായ ആയുസ്സോടും കൂടിയ മനുഷ്യർക്ക് ഈശ്വരനായ തന്റെ അഭിപ്രായമായ വേദം സമുദ്രം പോലെ കരകാണുവാൻ കഴിയാത്തതായിട്ട് വരുമെന്ന് കരുതിയ ആ ഭഗവാൻ സത്യവതിയിൽ അവതരിച്ചിട്ട് വേദമാകുന്ന വൃക്ഷത്തെ ശാഖകളായിട്ട് വിഭാഗിക്കും. വ്യാസാവതാരത്തെക്കുറിച്ചും ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകം 37. ദേവദ്വിഷാം നിഗമവർത്മനി നിഷ്ഠിതാനാം പൂർഭിർമയേന വിഹിതാഭി അദൃശ്യതൂർഭി ലോകാൻ ഘ്നതാം മതിവിമോഹമതിപ്രലോഭം വേഷം വിധായ ബഹുഭാഷ്യത ഔപധർമ്മ്യം. ദേവദ്വിഷാം ദേവന്മാരുടെ ശത്രുക്കളും നിഗമവർത്മനി വേദമാർഗത്തിൽ നിഷ്ഠിതാനാം ഉറച്ചിരിക്കുന്നവരും മയേന മയനാൽ വിഹിതാഭി ഉണ്ടാക്കപ്പെട്ടതും അദൃശ്യതൂർഭി കാണപ്പെടുവാൻ കഴിയാത്ത വേഗമുള്ളതുമായ പൂർഭി പുരങ്ങളാൽ ലോകാൻ ലോകങ്ങളെ ഘ്നതാം സംഹരിക്കുന്നവരുടെ മതിവിമോഹമതിപ്രലോഭം ബുദ്ധിയെ മോഹിപ്പിക്കുന്നതും വഞ്ചിപ്പിക്കുന്നതുമായ വേഷം വേഷത്തെ വിധായ ധരിച്ചിട്ട് ഔപധർമ്മ്യം പാഖണ്ഡമതത്തെ ബഹുഭാഷ്യത അധികം ഭാഷിക്കും. ദേവന്മാരുടെ ശത്രുക്കളും വേദങ്ങളിൽ പറയുന്ന കർമാനുഷ്ഠാനങ്ങളിൽ വിശ്വാസം ഉറച്ചവരും മയൻ നിർമ്മിച്ചതും ദേവന്മാർക്ക് കൂടെ കാണപ്പെടുവാൻ കഴിയാത്ത വേഗത്തോടു കൂടിയതുമായ മൂന്ന് പുരങ്ങളെ കൊണ്ട് ലോകങ്ങളെ ഹിംസിക്കുന്നവരുമായ അസുരന്മാരുടെ ബുദ്ധിക്കുള്ള യോഗ്യതയെ നശിപ്പിക്കുന്നതും അയോഗ്യമായ സംഗതിയെ യോഗ്യമാണെന്ന് ബോധിപ്പിക്കുവാൻ ഉപകരിക്കുന്നതുമായ പാഷണ്ഡവേഷത്തെ ധരിച്ചിട്ട് ഭഗവാൻ വേദവിരുദ്ധമായ മതത്തെ അവർക്ക് ബോധിപ്പിക്കും. ഇത് ബുദ്ധാവതാരമാകുന്നു. ശ്ലോകം 38. യർഹ്യാലയേഷ്വപി സദാന്ന ഹരേ കഥാസ്യു പാഷണ്ഡിനോ ദ്വിജജനാവൃഷളാ നിർവാഹ സ്വാഹാ സ്വധാ വഷഡിതി സ്മ ഗിരോ ന യത്ര ശാസ്താ ഭവിഷ്യതി കലേർ ഭഗവാൻ യുഗാന്തേ. യരിഹി എപ്പോൾ, സദാം സത്തുക്കളുടെ, ആലയേഷു അപി ഭവനങ്ങളിലും, ഹരേഹ ഹരിയുടെ, കഥാഹ കഥകൾ, നസ്യു ഇല്ലാതാകുമോ? ദ്വിജജന ബ്രാഹ്മണർ, പാഷണ്ഡിന ദൈവവിരോധികളാകുമോ? വൃഷളാഹ ശൂദ്രന്മാർ, നൃദേവാഹ രാജാക്കന്മാരാകുമോ? എത്ര എപ്പോൾ, സ്വാഹാ സ്വധാ വഷഡ് ഇതി ഗിര സ്വാഹാ സ്വധാ വഷഡ് എന്ന വാക്കുകൾ ന ഇല്ലാതാകുമോ? യുഗാന്തേ യുഗാവസാനത്തിൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു കലേഹ കലിയുടെ ശാസ്ത ശാസിതാവായിട്ട് ഭവിഷ്യതി ഭവിക്കും. ഏത് കാലത്തിൽ സജ്ജനങ്ങളുടെ വാസസ്ഥാനങ്ങളിൽ പോലും ശ്രീഹരി കഥാപ്രസംഗം ഇല്ലാതാവുകയും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരായ മൂന്ന് വർഗക്കാരും ഈശ്വരവിശ്വാസം ഇല്ലാത്തവരും വേദവിരുദ്ധ കർമ്മങ്ങൾ ചെയ്യുന്നവരുമായിരിക്കുകയും ശൂദ്രന്മാർ രാജാക്കന്മാരായി വരികയും ചെയ്യുന്നുവോ, യാഗാദി കർമാനുഷ്ഠാനങ്ങളില്ലാതെ വരികയാൽ സ്വാഹാ സ്വധാ വഷഡ് എന്നീ വാക്കുകൾ കേൾക്കപ്പെടാതെ വരുന്നുവോ, ആ കാലത്തിൽ ഈ വക ദോഷങ്ങളെ ജനിപ്പിക്കുന്ന കലിയെ നശിപ്പിക്കുന്നവനായിട്ട് ശ്രീഭഗവാൻ മഹാവിഷ്ണു കൽക്കിയായി അവതരിക്കും. 39. സർഗേ തപോഹമൃഷയോ നവ യേ പ്രജേശാ സ്ഥാനേ ച ധർമ്മമഖമന്വമരാവനീശാഃ അന്തേ ത്വധർമ്മഹരമന്യുവശാസുരാദ്യാഃ മായാവിഭൂതയൈമാ പുരുശക്തിഭാജ. ഈ 39-ാം ശ്ലോകത്തിലൂടെ സർഗേ സൃഷ്ടിയിൽ തപ അഹം തപസ്വരൂപനായ ഞാനും ഋഷയ ഋഷികളും പ്രജേശാ പ്രജാപതികളായ നവ 9 പേരും സ്ഥാനേ പരിപാലനത്തിൽ ധർമ്മമഖമന്വമീശ ധർമ്മം യാഗം മനുക്കൾ അമരന്മാർ ഇവരും അന്തേ സംഹാരത്തിൽ അധർമ്മഹരമന്യുവശാസുരാദ്യാഹ അധർമ്മം രുദ്രൻ സർപ്പങ്ങൾ അസുരന്മാർ മുതലായവർ ഏ യാതൊരുത്തരോ ഇമാഹ ഇവർ പുരുശക്തിഭാജ അനേകശക്തിയുള്ളവന്റെ മായാവിഭൂതയ മായാശക്തികളാകുന്നു. സൃഷ്ടി ചെയ്യുന്നതിൽ തപസ്സിന്റെ സ്വരൂപമായ ഞാനും ഋഷികളും പ്രജാപതികൾ 9 പേരും പരിപാലനത്തിൽ ധർമ്മദേവനും യാഗസ്വരൂപനായ വിഷ്ണുവും മനുക്കളും ദേവന്മാരും രാജാക്കന്മാരും സംഹരിക്കുന്നതിൽ അധർമ്മവും രുദ്രനും സർപ്പങ്ങളും അസുരന്മാർ മുതലായവരും ഇവരെല്ലാവരും അനന്തശക്തിയോടുകൂടിയ ഈശ്വരന്റെ മായാവിലാസങ്ങളാകുന്നു. ശ്ലോകം 40. വിഷ്ണോർന്നു വീര്യഗണനാം കഥമോർഹതീഹ യപ്പാർത്ഥിവാന്യപി കവിർമിമമേ രജാംസി ചസ്കംഭയ സ്വരംഹസാസ്ഖലതാ ത്രിപൃഷ്ഠം യസ്മാൽ ത്രിസാമ്യസദനാദുരുകമ്പയാനം. യഃ കവി യാതൊരു വിദ്വാൻ പാർത്ഥിവാനി പൃഥിവിയിലുള്ള രജാംസി അപി പൊടികളെയും വിമമേ കണക്കാക്കിയോ കഥമ ഏതൊരുവൻ വിഷ്ണോഹോ വിഷ്ണുവിന്റെ വീര്യഗണനാം മഹിമയുടെ ഗണനയെ അർഹതി അർഹിക്കുന്നു. യ യാതൊരുവൻ അസ്ഖലത തടസ്ഥമില്ലാത്തതായ സ്വരംഹസ തന്റെ വേഗത്താൽ ത്രിസാമ്യസദനാൽ മൂന്നു ഗുണങ്ങളും സമമായിരിക്കുന്ന സ്ഥാനത്തെ അപേക്ഷിച്ചു ഉരുകമ്പയാനം ഏറ്റവും ചലനമുള്ളതായ ത്രിപൃഷ്ഠം സ്വർഗത്തെ ചസ്കംഭ ധരിച്ചു. വിഷ്ണുവിന്റെ അവതാരമഹിമയെപ്പറ്റി ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും സംഗ്രഹിച്ച ഇട്ടാകുന്നു. വിസ്തരിച്ചു പറയുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് കാണിക്കുന്നു. ഭൂമിയിലുള്ള ധൂളികളെയും ആർക്ക് കണക്കാക്കുവാൻ കഴിയുമോ ആ മാതിരിയുള്ള വിദ്വാനായാൽ കൂടെ ശ്രീ വിഷ്ണുവിന്റെ മഹിമയെ ഗണിച്ച് തീർച്ചപ്പെടുത്തുവാൻ കഴിയുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ മൂന്ന് ഗുണങ്ങളും ഏതൊരു സ്ഥാനത്തിൽ ക്ഷോഭിക്കാതെ സാമ്യാവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നുവോ ആ സ്ഥാനമായ സത്യലോകത്തെ അപേക്ഷിച്ച് ഏറ്റവും ചഞ്ചലമായിരിക്കുന്ന സ്വർഗലോകത്തെയും യാതൊരു ഭഗവാൻ ധരിച്ചിരിക്കുന്നു അപ്രകാരമിരിക്കുന്ന ഭഗവാന്റെ വീര്യഗണന ഏറ്റവും അസാധ്യമാണെന്ന് സാരം.
ശ്ലോകം 41. നാന്തം വിദാമ്യഹമമീ മുനയോഗ്രജാസ്തേ മായാബലസ്യ പുരുഷസ്യ കുതോ പരേയേ ഗായൻ ഗുണൻ ദശശതാനന ആദിദേവ ശേഷോധുനാപി സമവസ്യതി നാസ്യ പാരം. പുരുഷസ്യ പുരുഷന്റെ, മായാബലസ്യ മായാബലത്തിന്റെ അന്തം അവസാനത്തെ ന വിദാമി ഞാൻ അറിയുന്നില്ല. തേ നിന്റെ അഗ്രജാഹ മുമ്പിൽ ജനിച്ചവരായ അമീമുനയ ഈ മുനികളും അപരേ യേ അന്യന്മാരായ യാവചിലർ മറ്റുള്ളവർ കുത എങ്ങനെയറിയും. ദശശതാനന 1000 മുഖമുള്ള ആദിദേവ ആദിദേവനായ ശേഷഃ ആദിശേഷൻ കൂടെ ഗുണാൻ ഗുണങ്ങളെ ഗായൻ പാടുന്നവനായിട്ട് അധുനാപി എപ്പോഴും അസ്യപാരം ഇതിന്റെ കരയെ ന സമവസ്യതി പ്രാപിക്കുന്നില്ല. ഈ പരമപുരുഷന്റെ മായാബലത്തെ ഞാനും അറിയുന്നില്ല, നിനക്ക് മുമ്പ് ജനിച്ചവരായ സനകാദികളും അറിയുന്നില്ല. പിന്നെ ആർ തന്നെ അറിയും? 1000 മുഖമുള്ള ആദിദേവനായ ശേഷൻ കൂടെ ഭഗവാന്റെ ഗുണഗണങ്ങളെ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നും കര കണ്ടിട്ടില്ല. ശ്ലോകം 42. യേഷാം സയേവ ഭഗവാൻ ദയയേദനന്ത സർവാത്മനാശ്രിതപദോ യതി നിർവ്യളീകം തേ ദുസ്തരാമതിതരന്തി ച ദേവമായാം നൈഷാം മമാഹമിതി ധീ ശ്വസൃഗാലഭക്ഷ്യേ. സർവാത്മനാ സർവഭാവത്തോടുകൂടെ നിർവ്യളീകം കപടമില്ലാതെ ആശ്രിതപദ ആശ്രയിക്കപ്പെട്ട പദങ്ങളോടുകൂടിയ അനന്ത സ ഭഗവാൻ ഏവ നാശരഹിതനായ ആ ഭഗവാൻ തന്നെ യേഷാം ആരുടെ നേരെ ദയയേത് ദയ കാണിക്കുമോ തേ അവർ ദുസ്തരാം കടക്കുവാൻ സാധിക്കാത്തതായ ദേവമായാം ഈശ്വരമായയെ അതിതരന്തി അതിക്രമിക്കുന്നു. ഏഷാം ഇവർക്ക് ശ്വസൃഗാലഭക്ഷ്യേ നായിനും കുറുക്കനും തിന്മാനുള്ള ശരീരത്തിൽ മമ എന്റേതെന്നും അഹം ഇതി ഞാനെന്നുമുള്ള ധീ ബുദ്ധി ന ഇല്ല. ഈശ്വരമായി ആർക്കും അറിയുവാൻ കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ മുക്തി സിദ്ധിക്കുമെന്ന ശങ്കയെ തീർക്കുന്നു. സർവാത്മാവായിരിക്കുന്ന ഭഗവാന്റെ പാദകമലത്തെ സർവാത്മന കപടമില്ലാതെ ആശ്രയിക്കുന്നുവെങ്കിൽ അവരെക്കുറിച്ച് നാശരഹിതനായ ഭഗവാൻ കരുണയുള്ളവനായിരിക്കും. എന്നാൽ അവർ മറ്റുള്ളവർക്ക് കടക്കുവാൻ കഴിയാത്തതായ മായയെ കടക്കും, മായാതത്വത്തെ അറിയുകയും ചെയ്യും. അവർക്ക് മായാബാധയില്ലെന്ന് പ്രത്യക്ഷമായിട്ടറിയാം. എങ്ങനെയെന്നാൽ നായിനും കുറുക്കനും ഭക്ഷണമായിത്തീരുന്ന ഈ ശരീരത്തിൽ ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവം അവർക്കുണ്ടാവുകയില്ല. അഹന്താ മമതാനാശമാണ് ഭഗവത് അനുഗ്രഹ ലക്ഷണം. ശ്ലോകം 43. വേദാഹമംഗ പരമസ്യ ഹി യോഗമായാം യൂയം ഭവശ്ച ഭഗവാനഥ ദൈത്യവര്യ പത്നീ മനോസ്സ ച മനുശ്ച തദാത്മജാശ്ച പ്രാചീനബർഹി ഋഭുരംഗ ഉദധ്രുവശ്ച. അംഗ ഹേ പൂജ്യ, പരമസ്യ പരമന്റെ യോഗമായാം ശക്തിയെ അഹം ഞാനും യൂയം നിങ്ങളും ഭഗവാൻ ജ്ഞാനനിധിയായ ഭവച്ഛ ശിവനും ദൈത്യവര്യ പ്രഹ്ലാദനും മനോഹ മനുവിന്റെ പത്നീച്ച ഭാര്യയും സ മനുച ആ മനുവും തദാത്മജാച്ച അവരുടെ പുത്രന്മാരും പ്രാചീനബർഹി പ്രാചീന ബർഹിസും ഋഭു ഋഭുവും ധ്രുവ ധ്രുവനും വേദ അറിയുന്നു. ഹേ നാരദ, ഈ പരമപുരുഷന്റെ യോഗമായയെ ഞാൻ അറിയുന്നു. സനകാദികളായ നിങ്ങളും അറിയുന്നുണ്ട്. ജ്ഞാനസ്വരൂപനായ പരമശിവൻ, പ്രഹ്ലാദൻ, സ്വയംഭൂവ മനു, അതായത് സ്വയംഭൂവ മനു, ആ മനുവിന്റെ ഭാര്യയായ ശതരൂപ, അവർ രണ്ടുപേരുടെ പുത്രന്മാരായ പ്രിയവ്രതൻ, ഉത്താനപാദൻ മുതലായവർ, പ്രാചീന ബർഹിസ്, ഋഭു എന്നുപേരായ മുനി, വേനന്റെ പിതാവായ അംഗരാജാവ്, ധ്രുവൻ എന്നിവരും അറിയുന്നുണ്ട്. ഭഗവത് കാരുണ്യത്താൽ അറിയുന്നുവെന്ന് സാരം. ഇത്രയും ശ്ലോകങ്ങളാണ് ഈ പാഠഭാഗത്തിലൂടെ പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. ഹരി ഓം. നമസ്കാരം.